കൃഷ്ണ നീ
ആ, പള്ളി നീരാട്ട് കഴിഞ്ഞാ പണിക്കൊന്നും പോണ്ടേ?
വരും.
ഉഫ്, എന്തുട്ടേട്ടാ കാണിക്കണേ?
ഈശ്വരാ, കൃഷ്ണ കാക്കണേ ഭഗവാനെ.
സൗമ്യേ, അയ്യാടാ, ശൃംഗരിക്കാൻ കണ്ടൊരു പ്രായം. നിങ്ങളത് കുടിച്ച് പണിക്ക് പോയേ. ദീ ദേ ഞാൻ വെള്ളം കോരി ഒഴിക്കേ, എഴുന്നേറ്റ് പോയി മിറ്റടിക്കറി.
എന്റെ പൊന്നമ്മയല്ലേ, അഞ്ച് മിനിറ്റ് കൂടെ കിടക്കട്ടെ അമ്മ.
ദേ പെണ്ണെ, കൊഞ്ചണ്ട, എഴുന്നേറ്റ് പോയിക്ക നീ.
ഓ ശരി.
ആ പിന്നെ വരുമ്പോ നീ അവളെയും കൂടി വിളിച്ചോ.
ആ അത് ഞാൻ പറ്റൂ. തമ്പുരാട്ടി അങ്ങോട്ട് പോവുക.
പോടി കട്ടുറുമ്പേ.
എടി എണീക്കടി അവിടുന്ന്.
ചേച്ചി കുറച്ചേരം കൂടി.
ഉം ശരി ശരി, ഞാനിപ്പോ വരുവേ.
ആ ശരി.
ഈ അമ്മയുടെ ഒരു കാര്യം, ഉറങ്ങാനും സമ്മതിക്കത്തില്ല. എന്താ കാര്യം? ഒന്ന് പോ, അച്ഛൻ കേൾക്കും.
ഒന്നിങ്ങ് വാ പെണ്ണെ.
എന്റെ ഈശ്വര, ഒന്ന് പോ.
ദേ വേലായുധേട്ടൻ ദേ.
എന്താണ്?
അല്ല, ഇന്നെന്താ നേരത്തെ?
ആ, അതിന് കാരണമുണ്ട്. ഇന്നാ ദേവസ്വം മാപ്പിള അവിടെ പണി. ഒരു മിനിറ്റാ വയ്യാ മതി, അയാൾ കിടന്ന് ചൊറിയാൻ തുടങ്ങും. അല്ല, നിന്റെ അച്ഛനിത് എവിടെയാണ്?
അച്ഛാ, ദേ കൂട്ടുകാരൻ വന്നിരിക്കണു.
ആ ഇതാ വരണു.
ഒന്നിങ്ങട് വാ എന്റെ കുമാര, നേരെ എത്രയായി?
ഹോ, നേരത്തിന്റെ ഒക്കെ ഒരു പോക്കേ.
ആ നടന്നൂടാണ്.
എനിക്ക് ഇങ്ങനെ എണീറ്റേ അവിടുന്ന്, ഒന്നിങ്ങോട്ട് എണീറ്റേ.
എന്താ ചേച്ചി കുറച്ചും കൂടി.
നിനക്ക് സ്കൂളിലൊന്നും പോകണ്ടേ?
മനുഷ്യന്മാർ ഉറങ്ങാൻ സമയത്തിലേക്ക് സ്കൂളൊക്കെ ആരാണോ കണ്ടുപിടിച്ചത്.
Relax relax relax.
ദാ ചായ. അവിടെ എന്താ? അതിവിടെ സ്ഥിരം പതിവ്.
പുള്ളി നല്ല ബോസനാട്ടാ.
നിന്റെ തന്തട പ്രായല്ലടാ ഇയാൾക്ക്. ഇതിലിങ്ങനെ മാന്തിരിക്കാതെ വേറൊരു പണിക്കും പോയിക്കൂടെ എനിക്ക്?
ബ്രോ, ഇതിലിങ്ങനെ ടച്ച് ചെയ്തോണ്ടിരിക്കാനുള്ള സുഖമൊന്നും വേറെയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ പണി അതെന്റെ തന്ത സമ്പാദിച്ചു.
നടക്ക് കുമാരാ, അങ്ങോട്ട് നടക്ക് കുമാരാ.
നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ പോയിട്ട് കുറച്ച് വെള്ളം എടുത്തൊന്ന്. വെള്ളം വെള്ളം കുടിച്ചേ, കുടിക്ക്. അത് വേണ്ട. നിന്ന് തേമ്പാതെ വല്ല പണിക്കും പോയി കൂറ നിനക്കൊക്കെ.
നീ അങ്ങോട്ട് നടന്ന കുമാരാ, നടന്നൂടാ. ഞാൻ ദേവസ്വ മാപ്പിള്ള വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കണം. നടക്കാങ്ങട്.
അല്ലാതെ ഇവരോടൊക്കെ എന്താ പറയാ?
വേണ്ടാ നോക്കടോ, ഇയാൾക്കൊരു പണി കൊടുത്താലാ.
പിടിക്ക്.
ഞാനിതാ പാറി പാറി നടക്കുന്നേ, അതുപോലെ അയാളും പാറി പാറി നടക്കണം. അതിന്റെ എല്ലാ ലഹരിയും അയാൾ അറിഞ്ഞിരിക്കണം.
Wow, what an idea!
ഇവരെന്ത് പണി കാണിക്കണ്?
ഒന്ന് വേഗം വാടാ. നിങ്ങളെവിടെ പോയി കിടക്കായിരുന്നു? ആളിപ്പോ
മിഠായി തരണട്ടോ.
ആ വാങ്ങിത്തരാ.
വേണം നടക്കടാ. ഛേ, ഞാൻ കാരണം വേലായിട്ടിന്റെ പണിയും പോയല്ലേ.
അതൊന്നും സാരില്ലടാ, ഒരു നല്ല കാര്യത്തിനല്ലേ. പണിക്ക് നമുക്ക് നാളെയും പോവാലോ. നീ ധൈര്യമായിട്ട് വീട്ടിൽ പോയി ചെല്ല്.
ആളെ കാണില്ലല്ലോ.
ആ വരും.
ഞാൻ ഇവിടെ ഉണ്ടാ.
താ ചേട്ടാ.
എന്നാ പിടിച്ച.
ഇതൊക്കെ താങ്ങൂടാ.
പിന്നല്ലാണ്ട് അതൊക്കെ താങ്ങും.
നീ ഇത് പിടിച്ചേ.
മിഠായി താ.
കുട്ടിക്ക് മിഠായി കൊടുക്ക്. ഓടിക്കടാ.
ദൈവം ഇത് ചാടാനും
ഓടിക്കടാ.
നടക്കടാ.
എത്ര നാളായിട്ട് ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങൾ ആദ്യമായിട്ടാ സാറേ.
ആദ്യമായിട്ട് ഇതിനാണ്ടാ സ്കൂളിൽ വരുന്നത്?
സാറേ, ഇവരെ വീട്ടിലറിയിച്ചാലാ?
ചതിക്കരുത് സാറേ, ഞങ്ങൾ പിന്നെ ജീവിച്ചിരിക്കൂല.
മോൻ ഇങ്ങ് വന്നു. മോൻ ആരെ കൊണ്ടുവന്നത്?
ഈ ചേട്ടൻ.
എന്തിനാ കൊണ്ടുവന്നത്?
മിഠായി തരാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വേടാ.
സാറേ വീട് സാറേ. സാറേ ചെയ്യൂല.
നടക്കട.
അമ്മാ, കൈ നോക്കണമാ. മുഖം பார்த்தாலே லட்சணம் சொல்லும். கடவுளே, இன்னைக்கு ஒண்ணுமே கிடைக்கல.
ഡേ സരോജിനിയെ,
அம்மா, കൈ നോക്കണമാ.
ദേ വരണ്ടി, തൊള്ളൊറക്കണവള്.
അമ്മാ, കൈ നോക്കണമാ. മുഖം பார்த்தாலே ലക്ഷണം சொல்லும்.
അമ്മ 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 അമ്മ, എൻ്റെ കൈ ഒന്നും നോക്കമ്മേ.
വേണ്ട. ഉം, വേണ്ട വേണ്ട.
എന്റെ സരോജിനിയെ, അവളുടെ ഒരു ആഗ്രഹല്ലേ, അവള് നോക്കിക്കോട്ടെ.
ஆமா ஆமா, உட்காருமா.
പ്ലീസ് അമ്മേ.
ഉം, ശരി.
ம், தின்னொரு சீட்டு எடு. கொடம்மா.
ഉം.
ഭദ്രകാളി, കൈ നീട്ട്.
ഉം. ഉം.
இந்த கையில்லே அந்த கை.
ദാ.
இந்த குடும்பம் நல்ல சந்தோஷத்திலே போயிட்டிருக்கு. ஆனா ஒன்னு இருக்கு,
ഉം, എന്താ?
ആ, നിങ്ങൾ പറ.
அது சொல்லதுக்கு இந்த பைசா பத்தாது. ஒரு நூறு ரூபா கொடு.
അമ്മ ഒരു നൂറ് രൂപ കൊടുക്കമ്മേ.
ഉം, ഉം.
நான் பறஞ்சா தப்பா எடுக்க கூடாது. உங்க பலன்தான் நான் சொல்றேன். நீங்க ஒரு பாகியம் கெட்ட பொண்ணா இருக்கு. இந்த கையாலே சொல்லட்டுமா?
ആ, പറഞ്ഞു തൊലക്കി.
அம்மா, കുറച്ച് നാള് കഴിഞ്ഞാ இந்த சந்தோஷம் எல்லாம் போயிடும். இங்கே பெரிய சோகம் வந்துடும். உன்னாலதான் உங்க அப்பாவுக்கு சாவு.
സാവോ?
மரணம் மரணம்.
ഓ അയ്യോ അയ്യോ
കുട്ടികളെ പറഞ്ഞു പറ്റിക്കേ.
நான் மாலம் கொடுத்துட்டான். உள்ளது மட்டும்தான் சொல்வேன், போய் சொல்ல மாட்டோம். உண்மை மட்டும்தான் சொல்வேன்.
ആദ്യത്തെ പണി
എൻ്റെ അമ്മേ.
നിനക്ക് പണിയൊന്നുമില്ലേ?
വാ പോവാ.
ആ, ഈ പ്രശ്നമാവോ?
അവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ.
അവനൊരു കൈനോട്ടം. രണ്ട് ചായ.
ചായ.
ചായ വേണോ? ആ, എന്നൊരു മൂന്നെണ്ണം ആയിക്കോട്ടെ.
കുമാരേട്ടാ, കുമാരേട്ടാ,
വിട്, എന്തത്? എന്നെ വിട്, എന്നെ വിടാ. ഇതെന്തപ്പ സംഭവം?
പിടിക്ക് പിടിക്ക്.
വിടുന്നേ, എന്നെ വിട്. ഏ എന്നെ കുത്തരുത്, എന്നെ കുത്തരുത്, വിട്. ഏ കുത്തരുത്. ഏ വിട്, വിട്, എന്നെ വിട്. ആ.
പോട്ടെടുക്കണം.
കുമാരേട്ടാ,
ദേ വിളിക്കണ്ട, പോയി നോക്ക്, എന്താന്നറിയാലോ.
എന്താണിപ്പാവോ എന്തോ?
കുമാരേട്ടാ,
ആ എന്തവിടെ?
ദാ ഫോൺ കുമാരേട്ടാ, ദാ ഫോൺ
ഏ എനിക്കൊന്നും വേണ്ട.
പിടിക്ക്.
ഏയ് ഏയ് എന്താ എനിക്ക് വേണ്ടട്ടോ.
വാങ്ങു കുമാരേട്ടാ.
എന്താ ഇതിപ്പോ? ശരി, എന്താ
ദാ അച്ഛൻ.
ഞാൻ പോട്ടടി.
ഇതെങ്ങനെയുണ്ട് മോളെ?
നല്ല മൊബൈലാണല്ലോ, സൂപ്പർ ആയിട്ടുണ്ട്.
അത് നോക്കട്ടെ, ഇതിൽ വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം ഉണ്ടല്ലോ.
കാര്യം എന്തായാലും ഇതുള്ളത് വലിയ ഉപകാരം തന്നെയാണ്. ഹോ, ആ പിള്ളേരെ ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞു.
ഉം, ഉവ്വ.
ഓ, ഇത് കൊള്ളാം.
കേറി പൊടിയകത്ത്.
ഓ
അവിടെ അങ്ങട്.
നീ ഇങ്ങോട്ട് തന്നെ, ഞാൻ നോക്കട്ടെ.
മക്കളെ ഹാപ്പിയാ. ഹായ്,
ഏയ് കുമാരേട്ടാ,
എവിടെടാ കുറച്ചായി കണ്ടിട്ട്?
വാ കുമാരേട്ടാ.
ഇരിക്കേ. ആ
അയ്യോ എന്താ നിങ്ങൾ ചെയ്യണേ? I am gate of the world. My beautiful place.
കുമാരേട്ടാ.
ഹേയ്,
എടാ കുമാര, എന്താ എനിക്ക് പറ്റിയേ? എന്താ ഇത്? ബാ, നടക്ക് നടക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ അങ്ങനെ നടക്ക്. ആ
കണ്ണേട്ടാ, കണ്ണേട്ടാ,
ഓയ്, എന്താ പതിവില്ലാത്തൊരു വിളി? എന്താ സൗമ്യ?
കണ്ണേട്ടാ, കിങ്ങിണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനാ.
അതെ, ആ ഇപ്പൊ വരാട്ടാ.
നീ വേഗം വരണം കേട്ടോ. കിങ്ങിണി, കിങ്ങിണി, നല്ല പനിയുണ്ടല്ലോ. അമ്മ വേഗം ഒന്നിങ്ങ് വന്നേ.
ദേ വരണടി. എന്താ?
അവൾക്ക് തീരെ വയ്യ.
അയ്യോ കിങ്ങിണി, ഡി കിങ്ങിണി, എന്താ നിനക്ക് പറ്റിയേ? ഒന്ന് മാറ്റി അങ്ങട്.
അമ്മ തീരെ വയ്യ.
വാ. ആ നീ പോയി കുളിച്ചോ. എന്റെ മോൾക്കൊന്നുമില്ല.
ഏയ്, എന്ത് പറ്റിക്കിങ്ങനെ?
അവക്കൊരു പനി. ആ ഡോർ കുറ്റിയിടണേ.
വേഗം വരണേട്ടോ.
ആ ശരി.
ശരിയെന്നാ.
ഹേ, എന്താ കുമാര ഇത്?
വിട് ഗോപാലേട്ടാ, വിട് വിട്.
ആ ഞാൻ പോവുന്നെ, എനിക്ക് വയ്യ സരോജിനിയുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ.
ആ പോ.
അല്ല പിന്നെ. ആ.
ഓ. എന്താ അച്ഛാ? ആ അച്ഛാ, എന്ത് പറ്റിയ അച്ഛാ? അച്ഛന്റെ സൗമ്യല്ലേ ഞാന്?
ഡീ പെണ്ണേ, എന്താ നിനക്ക് പറ്റിയേ? പതിവില്ലാത്തൊരു ഉറക്കം.
ആ, വല്ലാത്ത തലവേദന.
അമ്മേ, ഈ മരുന്നിപ്പോ കഴിക്കാനുള്ളതാ?
ആ, ഇത് മോള് കൊണ്ടേ കഴിക്കി. ആ, കഞ്ഞി കുടിച്ചിട്ട് കഴിച്ചോളൂട്ടാ.
ശരി അമ്മേ.
കിങ്ങിണിക്ക് എങ്ങനെയുണ്ടമ്മേ?
അവക്കൊരു പനി, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലടി, അച്ഛൻ വന്നില്ലേ?
ആ, എനിക്കറിഞ്ഞൂടാ.
ആ, വരുമ്പോ വരട്ടെ.
ഞാനൊന്നുകൂടെ കിടക്കട്ടെ.
അമ്മേ, ഞാൻ പോവാട്ടോ.
ആ, സൂക്ഷിച്ചു പോട്ടാ.
ശരി അമ്മേ.
നേരം വൈകിന്ന് ഇവള് കാണാനില്ലല്ലോ. തങ്കേ, തങ്കേ.
ആ, അതേ വരണു.
അല്ലെങ്കിൽ ഇവളവിടെ കൊണ്ടുവന്ന് കുഴിച്ചിടാറുണ്ട്. എന്നാ എവിടെ പോയി കിടക്കുക?
മേമ.
ആ, വന്നാ.
നന്ദുട്ടാ. ചേച്ചി. ഹോംവർക്ക് ചെയ്തോ? ആ. ഒന്ന് വേഗം വാ.
എന്താ ഇതൊക്കെ ഇതിലുള്ളതാണ്?
ഈ ഭരണമൊക്കെ മാറണമെന്നേ. ഇതിങ്ങനെ പോയപ്പോ എങ്ങനെ ശരിയാവുക?
ഏയ്, ബാബു സാറല്ലേ വരണേ?
ബാബു സാറോ?
ബാബു സാറോന്നാ കേട്ടിട്ടില്ലേ? പുള്ളി ഭയങ്കര ഫേമസ് അല്ലേ?
ബാബു സാറിന്റെ ഇടിന്ന് വെച്ചാലേ സിനിമ സ്റ്റൈൽ ഇടിയല്ലേ?
എവിടെയാടോ?
വരൂ സാർ.
എന്തോ കേസുണ്ട് കേട്ടാ.
ആർക്കൊക്കെ പണി കിട്ടാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടാ.
ഇതെന്താ സംഭവം?
എവിടെ അവരെ താവളം?
ദാ ഇവിടെയാണ് സാർ.
ഇവരിവിടെ കുറേ കാലമായിട്ടുണ്ടല്ലേ?
ദാ സാർ.
ഇവിടെയാണല്ലേ? Okay, come on, take care. Okay.
നിൽക്കടാ അവിടെ. എടാ അവിടെ നിൽക്കാൻ കുറെ കാലമായി. ഡാ അവിടെ നിൽക്കാനാ പറഞ്ഞേ. വെറുതെ വേണ്ട, നിൽക്കടാ. ഡാ എടാ അവിടെ നിൽക്കാൻ. കളിപ്പിക്കുന്നോടാ നായിന്റെ മോനെ. എടുത്ത് വണ്ടിയിലിടറോ.
വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ.
ഇതെന്താ ഇവിടെ? സൗമ്യേ, ഡീ, ഇതെന്താ ഈ പെണ്ണ് വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നേ? സൗമ്യേ, ഡീ മോളെ, സൗമ്യേ, സൗമ്യേ, ഇവളിത് എവിടെ? ഈശ്വര, എന്റെ മോൾക്ക് എന്താ പറ്റിയേ? ഈശ്വര, ഇവൾക്കിത് എന്താ പറ്റിയേ? തങ്കേ, ഡീ കണ്ണാ, ഓടി വാടാ.
അയ്യോ, എന്താ എന്താ പറ്റിയേ?
കണ്ണാ, എന്താ പറ്റിയെന്നറിയില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ആ എടുക്ക്.
സൗമ്യ,
പിടിക്ക്. ഈശ്വര, എന്റെ മോള്.
ആ ഒന്ന് പിടിച്ചേ, പിടിക്ക്. ആ
ബാബു സാറിന്റെ അടുത്തിട്ട് ഇവരെ വല്ല അടവും നടക്കുവോ?
ഒന്നും നടക്കില്ലെന്നേ. ആളുടെ അടുത്തെങ്ങനെ ഇവരുടെ കളി നടക്കുവോ?
ആ,
ഇല്ല.
അവിടെ ഉള്ളവരൊക്കെ എങ്ങോട്ട് പോയി?
അപ്പൊ അവിടുത്തെ പ്രശ്നം നിനക്കറിയില്ല? അതെ, മിന്നൽ ബാബില്ലേ ഇവിടുത്തെ എസ് ഐ പറന്നടിക്കണ അവിടെ. വേണമെങ്കിൽ വീട്ടിൽ വെക്കോ, അടി കിട്ടണ്ടെങ്കിൽ. ഉം വിട്ടോ.
ഓ ചങ്ങ
ദേ മര്യാദക്ക് പണിക്ക് വരുന്നേനാ, ഇപ്പൊ ഫ്രീക്കായിട്ട് നടക്കല്ലേ.
ഇവനാ.
എന്താ ചെയ്യാ?
നീ ഇങ്ങനെ കുടിച്ചു നടന്നടാ, നിനക്ക് പെണ്ണും കുട്ടിയൊന്നും വേണമെന്നില്ലല്ലോ. ഇപ്പൊ തന്നെ നിന്റെ മോൾ സൗമ്യയെ ഛർദിച്ച് തലയിട്ട് ആശുപത്രി കൊണ്ടുപോയിരിക്കുക. നിനക്കിത് വല്ലതും അറിയോ?
അച്ഛാ പ്ലീസ് അച്ഛാ, എന്നെ ഒന്ന് വിട അച്ഛാ, പ്ലീസ് അച്ഛാ. അമ്മേ.
ഡാ കുമാരാ, ഇവനിത് എന്ത് പറ്റി? ഓരോരോ ജന്മങ്ങൾ.
ഞാൻ പണി കഴിഞ്ഞു വരുമ്പോ തല ചുറ്റി കിടക്കായിരുന്നു സാറേ.
പേര്?
സൗമ്യ.
ഈ ടെസ്റ്റ് ചെയ്തു വാ.
ശരി, വാ മോളെ.
നടക്ക്.
പേഷ്യൻസ് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട് സാർ.
വിളിക്ക്.
Next patient.
എന്താ അസുഖം?
പനി, ചുമ ഉണ്ട്.
ആ ശ്വാസം ഒന്ന് വലിച്ചുവിട്ടെ. മതി. ഈ മരുന്ന് ഒരാഴ്ച കഴിക്കട്ടോ. പിന്നെ പുകവലി നിർത്തിക്കൊള്ളട്ടോ. ശരി. നേരത്തെ വന്നില്ലേ ആ കുട്ടിയുടെ അമ്മേനെന്ന് വിളിച്ചേ.
ശരി.
മകൾ പ്രഗ്നൻ്റ് ആണ്.
ആരെയോട് പിടിച്ച് കയറ്റിയെന്ന് ആർക്കറിയാം.
ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം?
കണ്ണാ നീ പോയിക്കോ, നമുക്ക് ശരിയാക്കി തരാം.
ആ ശരി.
ഷൂ, ഇതൊന്നും അറിയണ്ടല്ലോ, സുഖമായിട്ട് കിടക്കുക. എല്ലാം അനുഭവിക്കാൻ ഞാൻ ഒറ്റയ്ക്ക്. ഇതെന്താ ഇത്? ഇതെന്താ? ചേട്ടാ ചേട്ടാ ചേട്ടാ, ചതിച്ചില്ലേ ഈശ്വരാ. ചേട്ടാ, തങ്കേ,
എന്താ സരോജ്, എന്താ?
ഇത് കണ്ടില്ലേ
ഈശ്വര,
എന്തമ്മേ?
മോളെ? അച്ഛൻ.
അച്ഛാ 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 അമ്മ അച്ഛൻ
ചേട്ടാ, തങ്ക, ഈശ്വരാ.
എണീക്കച്ഛാ
ചതിച്ചല്ലോ ദൈവേ, എന്തിനാടാ നീ ഇത് ചെയ്തത്? നീ പോയി പിള്ളേരെയൊക്കെ വിളിച്ചിട്ടേ അറിയിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യ്.
ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിച്ചോണ്ട്.
ആ ചെല്ല്.
ഹലോ, ഡാ നമ്മുടെ കുമാരേട്ടൻ മരിച്ചു കേട്ടോ. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നീ പോയിട്ടേ ആ പന്തലിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടാ.
എണീക്കച്ഛാ.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വിളിക്കാട്ടാ.
ആ ശരി.
മെമ്പറെ, കുമാരേട്ടൻ മരിച്ചു കേട്ടാ.
ആ ഷാജിയെ പോലീസിലൊന്ന് അറിയിക്കണം കേട്ടാ.
ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഞാൻ മരിച്ചാലും ഇത് പുറംലോകം അറിയണം. ഇനിയൊരു മകൾക്ക് ഈ ഗതി ഉണ്ടാവരുത്. എത്ര സന്തോഷം നിറഞ്ഞായിരുന്നു എൻ്റെ ജീവിതം. കള്ളും കഞ്ചാവും മറ്റും ലഹരിയും കിട്ടിയപ്പോ ഞാൻ എൻ്റെ കുടുംബത്തെ മറന്നു. എന്നിട്ട് ഇന്റർനെറ്റ് എന്ന മഹാവിപത്തിന് ഞാൻ അടിമയായി. അതെന്നെ ഒരുപാട് സ്വാധീനിച്ചു. അമ്മേതാ, പെങ്ങളേതാ, മകളേതാ എന്നറിയാതെ തന്നെ ഞാൻ എല്ലാം എന്നൊരു വിചാരം. അവസാനം ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ എൻ്റെ റോസാപ്പൂച്ചെടിയെ ഞാൻ വെച്ച് ചിന്തി. മാപ്പർഹിക്കാത്ത തെറ്റാ ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ ലഹരി എന്നെ കൊണ്ടത് ജീവിപ്പിച്ചു. ഒരച്ഛനിത് വരാതിരിക്കട്ടെ. മദ്യം കൊണ്ടോ ലഹരിയെ കൊണ്ടോ നമ്മെ നശിപ്പിക്കാനല്ലാതെ നന്നാക്കാൻ കഴിയില്ല. ഇതെന്റെ മരണമൊഴിയായെടുത്ത് എല്ലാവരും ഇത് ഉപയോഗിക്കാതിരിക്കട്ടെ. മകളെ, എന്റെ പൊന്നു മോളെ, മാപ്പ്, ഈ അച്ഛന് മാപ്പ്. മാപ്പ്, മാപ്പ്, മാപ്പ്.